നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങാടിപ്പുറം പരിയാപുരത്ത് വീണ്ടും വാഹനാപകടം. അപകടങ്ങൾ പതിവായിട്ടും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശനം നടത്തിയിട്ടും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ് സുരക്ഷാ മുൻകരുതലുകൾ.
വണ്ടി പെട്ടെന്ന് ഇവിടുന്ന് ആ വളവിൽ വന്നപ്പോൾ വണ്ടി കിട്ടിയില്ല. ഒരു ഒരച്ചൽ കൂടി വന്നു. ആ വളവ് ഭയങ്കര ഡേഞ്ചറായ വളവല്ല. പെട്ടെന്ന് വണ്ടി കൊണ്ട് ചെരിഞ്ഞോണ്ട് കയ്യിൽ നിന്നാണ് വണ്ടി പോയി. അവിടെ നിന്നാണ് ചെരിഞ്ഞോണ്ട് വീണു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു.
മറ്റേ കുഴിയിലോട്ട് പോയില്ല.
കുഴിയിലിട്ട് പോയില്ല, അതൊരു ഭാഗ്യം.
എന്നാണോ രക്ഷപ്പെട്ടത്?
ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. കാരണം കൈ വന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടി നീര് വന്നു. ശരിക്കും ആ കാനയിലേക്ക് പോകേണ്ടതാണ്. എന്തൊരു കുരുത്തം കൊണ്ട് അങ്ങനെ ഒരു രക്ഷപ്പെട്ടു.
തൃശൂർ ചൊവ്വറിൽ നിന്നും ഫർണിച്ചർ കയറ്റി വന്ന മിനി ഗുഡ്സ് വാഹനമാണ് പരിയാപുരം ചീരട്ടമലയിലെ വളവിൽ നിയന്ത്രണം വിട്ട മറിഞ്ഞത്. അപകടത്തിൽ നിന്നും ഡ്രൈവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വാഹനം മറിഞ്ഞെങ്കിലും റോഡിൽ തടഞ്ഞുനിന്ന് താഴേക്ക് മറിയാത്തതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. മാസങ്ങൾക്ക് മുൻപ് ഇന്ധന ടാങ്കർ ലോറിയും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ഇതുകാരണം ഇപ്പോഴും പല കുടുംബങ്ങൾക്കും കിണറുകളിൽ ഡീസൽ കലർന്നതിനാൽ കുടിവെള്ളം കിട്ടാതെ ബുദ്ധിമുട്ടിലാണ്. നിരവധി അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അടക്കമുള്ള ഒരുപാട് വണ്ടികൾ ഇവിടെ മറിഞ്ഞപ്പം PW ഉദ്യോഗസ്ഥരും മറ്റുള്ള ആളുകളെല്ലാവരും കൂടെ വന്നിട്ട് നമ്മൾ താൽക്കാലികമായി വെച്ച ഒരു കാര്യങ്ങളാണ്. എന്നുവെച്ചാൽ ഒരു മുന്നറിയിപ്പായിട്ട് അന്ന് നമ്മൾ പറഞ്ഞു, പുലാമന്തോളിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ നമ്മൾ വലിയ അവിടെ അന്ന് ഒരു സെക്യൂരിറ്റിയൊക്കെ വെച്ച് തിരിച്ചു വിടും, അങ്ങനെയുള്ള പല പല കാര്യങ്ങളന്ന് പറഞ്ഞായിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതുവരെ ഒന്നും പ്രാവർത്തികമായിട്ടില്ല. ഇവിടെ വണ്ടികൾ രാത്രി കാലങ്ങളിൽ ഇപ്പോൾ വണ്ടികൾ കൂടിക്കൂടി വരിക അല്ലാതെ വലിയ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അപകട സാധ്യത കൂടുതലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അധികൃതരെ ബാക്കിയുള്ള കാര്യങ്ങൾ സ്പീഡപ്പാക്കി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. 25 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്.
ഇതുവരെ ബോർഡുകൾ വെച്ചു, അല്ലാതെ ഈ വളവ് നിവർക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇതുവരെ ചെയ്തില്ല. പിന്നെ വ്യക്തികൾ സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അന്വേഷിച്ചോളം അതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് അറിയുന്നു. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ അവർ വീണ്ടും ചെയ്തു തരുമെന്ന് പ്രതീക്ഷ.
വർഷകാലത്തിന് മുൻപെങ്കിലും റോഡിൽ അപകട സൂചന ഒരുക്കുന്ന ബോർഡുകളോ മറ്റു സംവിധാനങ്ങളോ ഒരുക്കിയില്ലെങ്കിൽ അപകടങ്ങൾ ഇനിയും വർദ്ധിക്കുവാൻ സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.